10,000 കോടി മുതൽ മുടക്കി ആരംഭിക്കുന്നത് 2-3 വർഷം കൊണ്ട് തന്നെ ഫുൾ ഫ്ലഡ്ജിൽ നമ്മുടെ കേരളത്തിനെ മുഴുവൻ ആകർഷിക്കുന്ന തരത്തിൽ പാലക്കാട് മാറും. അതെല്ലാം വരുന്നത് പ്രകൃതി സൗഹൃദ വ്യവസായങ്ങളാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ മൾട്ടിനാഷണൽ കമ്പനികൾ ഉൾപ്പെടെ നമ്മുടെ കേരളത്തിലേക്ക് വരികയാണ്. അപ്പോൾ നമ്മുടെ കേരളത്തിലെ അഭ്യസ്തവിദ്യരായ യുവാക്കൾ അന്യ സംസ്ഥാനങ്ങളിലും വിദേശങ്ങളിലൊക്കെ പോയി ഇതേപോലുള്ള സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുകയാണ്. അവർക്കെല്ലാവർക്കും തിരികെ വരാനും പുതിയ ജോലി തേടാനും ഈ ഒരു സാഹചര്യം വഴിവെക്കുന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകതയുള്ള പ്രാധാന്യമുള്ള ഒരു വിഷയം. അതുപോലെ തന്നെ ധാരാളം ഇൻവെസ്റ്റേഴ്സ് നമ്മുടെ ജില്ലയിലും സ്റ്റേറ്റിലുള്ളവർ മറ്റ് സംസ്ഥാനങ്ങളിലും വിദേശ രാജ്യങ്ങളിലൊക്കെ പോകുന്നത് ഒരു പരിധി വരെ നമുക്ക് നമ്മുടെ നാട്ടിൽ തന്നെ നിക്ഷേപത്തിന് ഉള്ള സാഹചര്യമുണ്ട്. പുതിയ ഒരുപാട് നിക്ഷേപകർക്കും അവസരമുണ്ടാകുകയാണ്. ഈ ക്ലസ്റ്റർ വരുന്നതോടുകൂടി അതിനോടനുബന്ധമായി വലിയൊരു ടൗൺഷിപ്പ് വരികയാണ്. ആ ടൗൺഷിപ്പ് ഇപ്പോഴുള്ള പാലക്കാട് നഗരത്തെ തന്നെ മാറ്റി പ്രതിഷ്ഠിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു ടൗൺഷിപ്പ് ആകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതിനെല്ലാം സാഹചര്യം ഒരുക്കിയത് നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു ജില്ല, ധാരാളം സ്ഥലം ലഭ്യതയുള്ള ഒരു ജില്ല, അനന്തമായ ഒരുപാട് സാധ്യതകൾ വ്യവസായ രംഗത്തുള്ള ജില്ല, കാർഷിക രംഗത്തും വലിയ സാധ്യതയുള്ള ജില്ല എന്നുള്ള ഒരുപാട് പ്രത്യേകതകളുണ്ട്. വെറുതെ വന്നതല്ല. ഇപ്പൊ നമ്മുടെ പാലക്കാട് കേരളത്തിൽ ആദ്യമായിട്ട് വരുന്ന ഗ്രീൻഫീൽഡ് ഹൈവേ പാലക്കാട് നിന്നാണ് തുടങ്ങുന്നത്. പാലക്കാട് കോഴിക്കോട് ഗ്രീൻഫീൽഡ് ഹൈവേയുടെ സ്ഥലമെടുപ്പ് 95% പൂർത്തിയായിരിക്കുകയാണ്. വലിയ പ്രോജക്റ്റാണ്. നമുക്കറിയാം, ഈ പശ്ചിമഘട്ട മലനിരകളിലെ താഴ്വാരങ്ങളിലൂടെ കോഴിക്കോട്ടേക്ക് ഇപ്പോഴുള്ള സമയം പകുതി വേണ്ട, ഇനി നമുക്ക് ആ ഹൈവേ വന്നു കഴിഞ്ഞു. അപ്പോൾ ഇൻഫ്രാസ്ട്രക്ചർ ഒരു പ്രധാന ഘടകമാണ്. പാലക്കാട് മണ്ണുത്തി എറണാകുളം പോകുന്ന ഹൈവേ ഇപ്പോൾ നിലവിലുള്ളത് 4 വരി 6 വരിയാക്കാനുള്ള പ്രപ്പോസൽ ആയി കഴിഞ്ഞു. വലിയ വികസനമാണ് ആ കാര്യത്തിൽ വരുന്നത്. മെഡിക്കൽ കോളേജ് വരെ വാളയാറിൽ നിന്നും ഒരു ബൈപ്പാസ്, വാളയാറല്ല കഞ്ചിക്കോട് നിന്നും ഒരു ബൈപ്പാസ് കൂടെ ആ പ്രോജക്റ്റിലുണ്ട്. അപ്പോൾ റോഡ് വികസനം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി റെയിൽ വികസനമാണ്. ഈ ക്ലസ്റ്റർ വരുന്ന നമ്മുടെ കഞ്ചിക്കോട് നിന്നും ഒരുപാട് വ്യവസായങ്ങൾ കയറ്റുമതി ചെയ്യാനും പലതും അസംസ്കൃത വസ്തുക്കൾ ഇറക്കുമതി ചെയ്യാനും ഒക്കെ ഏറ്റവും പ്രയോജനകരമായ റെയിൽ പാത നമ്മുടെ പുതുശ്ശേരിയിലുണ്ടെന്നുള്ളതാണ്, കഞ്ചിക്കോട് ഉണ്ടെന്നുള്ളതാണ് ഒരു പ്രത്യേകത.